നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ശിക്ഷയുടെ കാഠിന്യം വളരെ കൂടുതലായതിനാൽ Gulf രാജ്യങ്ങളിൽ കുറ്റകൃത്യങ്ങളുടെ എണ്ണം വളരെ കുറവാണ്. എങ്കിലും വിരളമായി അങ്ങും ഇങ്ങുമായി ഇത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടാറുണ്ട്. ഇപ്പോൾ kuwait ഇൽ വീട്ടുകാരറിയാതെ രഹസ്യ വിവാഹം ചെയ്ത ഒരു യുവതിയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് നടന്ന അന്വേഷണത്തിൽ പുറത്തുവരുന്നത് അരും കൊലയുടെ നടുക്കുന്ന വിവരങ്ങളാണ്. യുവതിയെ കൊലപ്പെടുത്തിയ ശേഷം ശരീരഭാഗങ്ങൾ 20 കഷ്ണങ്ങളാക്കി വിവിധയിടങ്ങളിൽ ഉപേക്ഷിച്ച കുവൈത്തി പൗരൻ അറസ്റ്റിലായിരിക്കുകയാണ്. കഴിഞ്ഞ ഒക്ടോബർ മാസം മുതൽ ഈ യുവതിയെ കാണാനില്ലെന്ന് ചൂണ്ടിക്കാട്ടി സഹോദരി അടുത്തിടെ പോലീസിനെ സമീപിക്കുകയായിരുന്നു. തന്റെ സഹോദരിയെ 7 മാസത്തിലധികമായി കാണാനില്ലെന്ന് ഇവർ നൽകിയ പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതോടെയാണ് അരും കൊലയുടെ വിവരങ്ങൾ പുറം ലോകം അറിയാൻ ഇടയായത്. കഴിഞ്ഞ ഒക്ടോബർ മാസം മുതൽ സഹോദരി എവിടെയാണെന്ന അറിവില്ലെന്നും എന്ത് സംഭവിച്ചുവെന്നതിനെക്കുറിച്ച് വിവരമൊന്നുമില്ലെന്നും ഇവർ പറഞ്ഞു. നേരത്തെ വിവാഹിതയായിരുന്ന സ്ത്രീ പിന്നീട് വിവാഹമോചനം നേടുകയും ഒറ്റയ്ക്ക് താമസിക്കുകയുമായിരുന്നു. അടുത്തിടെ തന്റെ 2 മക്കളുടെ വിവാഹം നടന്നപ്പോൾ സഹോദരി എത്തിയില്ലെന്നും അതാണ് സംശയം തോന്നാൻ കാരണമെന്നും പരാതിയിൽ പറഞ്ഞു. ഭർത്താവുമായി വേർപിരിഞ്ഞ ശേഷം ഇവർ മറ്റൊരു കുവൈത്തി പൗരനെ രഹസ്യമായി വിവാഹം ചെയ്തിരുന്നുവെന്നും അക്കാര്യം തനിക്കല്ലാതെ മറ്റ് ബന്ധുക്കൾക്കൊന്നും അറിയില്ലായിരുന്നുവെന്നും പരാതിക്കാരി അറിയിച്ചതാണ് കേസിൽ നിർണായകമായത്. പോലീസ് ഉടൻ തന്നെ രണ്ടാം ഭർത്താവിനെ ചോദ്യം ചെയ്തു. എന്നാൽ ഭാര്യയെക്കുറിച്ച് യാതൊരു വിവരവുമില്ലെന്നും കുറച്ചുനാൾ മുൻപ് സ്വന്തം വീട്ടിലേക്ക് പോകുന്നുവെന്ന് പറഞ്ഞ് തന്റെ അടുത്ത് നിന്ന് പോയതാണെന്നും പിന്നീട് മടങ്ങി വന്നിട്ടില്ലെന്നുമാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞത്. ഭർത്താവിന്റെ മറുപടിയിൽ സംശയം തോന്നിയതോടെ പോലീസ് ഇയാളെ വിശദമായി ചോദ്യം ചെയ്തു. മൊബൈൽ ഫോൺ പരിശോധിച്ചപ്പോൾ കാണാതായ യുവതിയെ ഇയാൾ ഒക്ടോബറിന് ശേഷം പിന്നീട് വിളിച്ചിട്ടേ ഇല്ലെന്നും മനസ്സിലായി. ഇതോടെ തിരോധാനത്തിൽ ഇയാൾക്ക് പങ്കുണ്ടെന്ന് പോലീസ് ഉറപ്പിച്ചു. പിന്നീടുള്ള ചോദ്യം ചെയ്യലിൽ കൊലപാതകം നടത്തിയതായി ഇയാൾ സമ്മതിക്കുകയായിരുന്നു. കൊലപാതക ശേഷം ശരീരഭാഗങ്ങൾ 20 കഷ്ണങ്ങളാക്കി വെട്ടിമുറിച്ച് കാറിൽ കയറ്റി രാജ്യത്തെ വിവിധ ഗവർണറേറ്റുകളിലുള്ള ചവറ്റുകുട്ടകളിൽ ഉപേക്ഷിക്കുകയായിരുന്നുവെന്നാണ് കണ്ടെത്തിയത്. വാഹനം ഫോറൻസിക് പരിശോധന നടത്തിയപ്പോൾ കൊല്ലപ്പെട്ട സ്ത്രീയുടെ മുടിയും മറ്റു ചില ശരീരഭാഗങ്ങളും കണ്ടെടുത്തു. വ്യാപക അന്വേഷണം നടത്തിയിട്ടും ചവറ്റുകുട്ടയിൽ തള്ളിയ മൃതദേഹത്തിന്റെ ഭാഗങ്ങൾ കണ്ടെടുക്കാൻ പോലീസിന് ഇതുവരെ സാധിച്ചിട്ടില്ല. ഇത് കണ്ടെത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.